വനാതിർത്തികളിലെ സൗരോർജ വേലി കേടായാൽ നന്നാക്കുന്നതിന് വനപാലകർക്ക് പ്രത്യേക പരിശീലനം അഞ്ചൽ റേഞ്ചിൽ ആരംഭിച്ചു. വേലി സ്ഥാപിക്കുന്ന കമ്പനിയാണ് വേലി തകരാറിലായാൽ നന്നാക്കിയിരുന്നത്. ഇത് പലപ്പോഴും പ്രായോഗികമല്ലാത്തതിനാൽ പലയിടത്തും വേലി തകരാറിലാവുകയും ചെറിയ കാറ്റോ മഴയോ ഉണ്ടായി മരം ഒടിഞ്ഞു വീഴുകയോ ആന മരം തള്ളിയിടുകയോ ചെയ്താൽ സൗരോർജ വേലി നാശത്തിലാകുന്നത് പതിവാണ്. രണ്ടാം ഘട്ടമായി ഇതിനാവശ്യമായ ബാറ്ററി ഉൾപ്പെടെ ശേഖരിക്കാൻ ഓരോ റേഞ്ചിലും സ്റ്റേഷനുകളിലും വർക്ക്ഷോപ്പ് സംവിധാനം ഉൾപ്പെടെ സ്റ്റോറുകളും സ്ഥാപിക്കും. ഏരൂർ എക്കോ സെന്റർ ഓഫീസിൽ അഞ്ചൽ റേഞ്ചിലെ തെരഞ്ഞെടുക്കപ്പെട്ട വനപാലകർക്ക് ഒന്നാം ഘട്ട പരിശീലനം നൽകി. പരിശീലന ക്ലാസ് ഏരൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജി അജിത്ത് ഉദ്ഘാടനം ചെയ്തു.
Bhima building contractors, Anchal, Agasthikode.
ഓർഡറുകൾ, ഇപ്പം പിന്നെ പന്നിയെ വെടിവെക്കുന്ന അടക്കമുള്ള ഓർഡറുകളൊക്കെ ഉണ്ടെങ്കിൽ പോലും കഴിയുന്നത്ര അത് ഒഴിവാക്കി. ഇപ്പം ഇന്നലെ ഞാൻ ഞാൻ വീട്ടിലോട്ട് പോകുമ്പോൾ എൻ്റെ വീടിൻ്റെ ഫ്രണ്ടിൽ ഒരു ഒരു കൂട്ടം ആളുകൾ ഇങ്ങനെ പോവുക. അപ്പോൾ വേണമെങ്കിൽ നമുക്ക് വേണമെങ്കിൽ ഇന്നലെ വേണേൽ അതിനെ കശാ വെടിവെക്കാം. എന്നാൽ അതും ഒരു ജീവജ ജീവിക്കുന്ന ഒരു ആ, മൃഗം എന്നുള്ള രീതിയിൽ നമ്മൾ മാക്സിമം നമുക്ക് ഉപദ്രവം ഉണ്ടാകുന്ന അതിനെ മാത്രം ആ, ഇല്ലാതാക്കുന്നതിന് വേണ്ടിയാണ് നമ്മൾ ശ്രമിക്കുന്നത്. ഈ ഫെൻസിങ് വരുന്നതോടുകൂടി കൂടുതൽ വെളിയിലേക്ക് നമ്മുടെ വന്യമൃഗങ്ങളുടെ പിന്നെ ശല്യം പൂർണ്ണമായി ഒഴിവാക്കാൻ കഴിയുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്.
അഞ്ചൽ റേഞ്ച് ഓഫീസർ ദിവ്യ പദ്ധതി വിശദീകരിച്ചു. മിഷൻ സോളാർ ഫെൻസിംഗ് കൊല്ലം ജില്ലാ കോർഡിനേറ്റർ എം അജയ്കുമാർ ക്ലാസ് നയിച്ചു.
കിറ്റ് നമ്മുടെ ടൂൾ റൂമിനകത്ത് വെക്കേണ്ട സാധനങ്ങളാണ്. ആ, ഇതൊക്കെ എല്ലാ എല്ലാ സ്റ്റേഷനും ഉണ്ടല്ലോ, മെഷീനുകളും മറ്റേ ഇതൊക്കെ എന്താ വീഡ് കട്ടറൊക്കെ ഉണ്ടല്ലോ. പിന്നെ ഡിജിറ്റൽ വോൾട്ട് മീറ്റർ, ആ ഇത് നമ്മുടെ ടൂൾ റൂമിനകത്ത് വേണ്ടുന്ന സാധനമാണ്. ഇത് വേണ്ട ആയിരത്തി അഞ്ഞൂറ് രൂപ അങ്ങോട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഈ- ഈ സാധനം കിട്ടും. ഇത് നമ്മുടെ എസ്റ്റിമേറ്റിനകത്ത്, എസ്റ്റിമേറ്റ് നമ്മൾ തന്നിരിക്കുന്ന എസ്റ്റിമേറ്റിനകത്ത് ഇതൊക്കെ ഉണ്ട്. അപ്പൊ ഇതൊക്കെ നമ്മൾ കൃത്യമായിട്ട് വേണം. ഇനി അടുത്ത ഹാങ്ങിങ് ഫെൻസ്. ഹാങ്ങിങ് ഫെൻസ് നമുക്ക്, നിങ്ങൾക്ക് ഹാങ്ങിങ് ഫെൻസ് ഉണ്ടോ ഇവിടെ? കൂടുതലായിട്ട് വരുന്നുണ്ടോ?
റേഞ്ച് കോർഡിനേറ്റർ അർച്ചന രാജ്, ഏഴംകുളം ഡിവൈ ആർ എഫ് ഒ അഭിലാഷ് എന്നിവർ നേതൃത്വം നൽകി. റിപ്പോർട്ടർ സജി അഞ്ചൽ.
ഈ വർഷത്തെ ഓണം ഇങ്ങെത്താറായി. ഇപ്പോഴും സ്വന്തമായൊരു വീടാണോ നിങ്ങളുടെ ഏറ്റവും വലിയ സ്വപ്നം? അത് വിശ്വസ്തതയോടെ ഏൽപ്പിക്കാൻ ഒരു കൺസ്ട്രക്ഷൻ സ്ഥാപനമാണോ നിങ്ങൾ അന്വേഷിക്കുന്നത്? എങ്കിലിതാ മുപ്പത്തൊന്ന് വർഷത്തെ പ്രവൃത്തി പരിചയമുള്ള ഭീമ ബിൽഡിംഗ് കോൺട്രാക്ടേഴ്സ് നിങ്ങളോടൊപ്പമുണ്ട്.
കെട്ടിട നിർമ്മാണ രംഗത്ത് മുപ്പത്തിയൊന്ന് വർഷത്തെ സേവന പാരമ്പര്യത്തിന്റെ കരുത്തിൽ സുതാര്യതയുടെയും വിശ്വസ്തതയുടെയും പര്യായമായി അഞ്ചലിൽ നിലകൊള്ളുന്ന കൺസ്ട്രക്ഷൻ സ്ഥാപനം. കേരളത്തിൽ എവിടെയും നിങ്ങളുടെ സ്വപ്ന ഭവനം നിർമ്മിക്കുവാൻ വാസ്തുവിദ്യ പ്രകാരം നിങ്ങളുടെ ഇഷ്ടാനുസരണം ത്രീ ഡി പ്ലാനുകൾ തയ്യാറാക്കി ബഡ്ജറ്റ് ബേസ് പ്ലാനുകളിലും പ്രീമിയം പ്ലാനുകളിലും ചെയ്തു നൽകുന്നു. കൺസ്ട്രക്ഷൻ, ഇന്റീരിയർ ഡിസൈൻ, റിനോവേഷൻ തുടങ്ങിയവ ഞങ്ങളുടെ മികച്ച മേൽനോട്ടത്തിലും എല്ലാവിധ legal bank loan paper works തയ്യാറാക്കി നൽകുന്നതിന് നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്.
Bhima building contractors, Anchal, Agasthikode.
Contact nine double four seven two double four six five nine eight nine two one eight three seven eight four seven.
Your dream, our priority. Together, we build the heart of your family's future.